അടിക്കുക മാത്രമല്ല, ഡെയിലി അടിയും മേടിക്കും വല്ലവരുടെ. I not A problem. എനിക്കൊരു വിഷയമില്ല അത്. പക്ഷെ എനിക്കതിൻ്റെ ഒരു അഹംഭാവമില്ല, അറിയോ? ഇവിടെ ഇഷ്ടം പോലെ മേടിച്ചിട്ടുണ്ടോ, ഇഷ്ടം പോലെ കൊണ്ടിട്ടുണ്ട്. ഇവിടെ കൊച്ചു പിള്ളേർ വരെ എന്നെ തല്ലിയിട്ടുണ്ടെന്ന് സത്യം പറയാം. എൻ്റെ അമ്മച്ചിയാണല്ലോ ഇഷ്ടം പോലെ. പക്ഷെ എനിക്കത് വിഷയമില്ല. My name is Baiju. എൻ്റെ പേര് ബൈജു എന്നാണോ. എൻ്റെ രീതികളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, വഴിയരികിൽ പതിതനായി ചിരിച്ചു നിൽക്കും ബൈജു, അടികിട്ടിയാൽ ഓടക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു, അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു. ഇഷ്ടം പോലെ മേടിക്കുന്ന ആളാ. അതെ, ഇവിടെയൊക്കെ പോയി കിടക്കുക, ഒരു വിഷയമില്ലല്ലോ. അടിന്ന് പറഞ്ഞത് ഇപ്പം മേടിച്ച് കാണിക്കണം, ഇപ്പം മേടിക്കണം, ഞാൻ മേടിച്ച് കാണിക്കണം, ഇപ്പം കാണിച്ചുതരാം. ഇവിടെ പട്ടി തൻ്റെ അപ്പൻ
റോട്ടിൽ കൂടെ പോണ അപ്പനെ വിളിക്കണതാ.
ഇങ്ങനെ മേടിക്കാം. ഭയങ്കര സെറ്റപ്പാ, വലിയ മാന്യനാ പുള്ളി, വലിയ ഡീസൻ്റാ. നമ്മുടെ സുകുമാരൻ്റെ മോനല്ലേ. ഇപ്പൊ ഒരു പണി കാണിച്ചു തരാം. ഹലോ,
എന്തേ?
നീ സുകുമാരൻ്റെ മോനല്ലേ?
അതെ, ഞാൻ സുകുമാരന്റെ മോനാ.
എന്നിട്ട് നാട്ടുകാർ പറയണ നീ വർഗീസിന്റെ മോനാണെന്നാണല്ലോ.
ഏ, എന്താ?
അല്ല, നാട്ടുകാരെന്ത് പറഞ്ഞാലും എനിക്കറിയാം നീ ഗഫൂറിന്റെ മോനാണെന്ന്.
അനാവശ്യം പറയട്ടോ, വെറുതെ ആൾക്കാർ കേട്ട് ഞാൻ വിചാരിക്കുന്നത്.
അന്ന് പോടാവേ, നീ നിന്നെ തല്ലുന്നല്ലേ?
എന്ത്?
നീ തല്ലല്ലേ?
എന്തിന്?
നീ തല്ലത്തെന്താ?
ഞാൻ ഈ വിവരമില്ലാത്തവരൊന്നും തല്ലാറില്ല.
ഏ, നീ തല്ലത്തില്ല.
ആ, ഞാൻ തല്ലില്ല. തല്ല ഒരു കാര്യമില്ലാതെ ഞാൻ ആൾക്കാരെ തല്ലണത്?
ഓ, ഭയങ്കര സെറ്റപ്പാ പുള്ളി. അപ്പൊ നീ ഒരു കാര്യമില്ല കാരണം തല്ലത്തില്ല.
കാരണമില്ലാതെ ഞാൻ ആരെയും തല്ലില്ല.
അപ്പൊ കാരണം ഉണ്ടല്ലേ നീ തല്ലത്തുള്ളൂ.
കാരണമാണെങ്കിൽ തല്ലും.
എന്നാ ദേ പിടിച്ചോ. അല്ല, ഒരടി വരുന്ന വഴിയേ. ഇങ്ങനെ നമ്മൾ ശ്രമിച്ചാൽ നമുക്കൊരു ദിവസം ഒരു 10-50 മേടിക്കാം. പക്ഷെ ശ്രമിക്കണം.
ശ്ശെ, നിർത്തിയില്ലോ.
നിർത്തിയില്ലല്ലേ? അവളുടെ നിർത്തിയില്ലല്ലേ?
ആ, നിർത്തിയില്ല.
ഞാൻ കണ്ടായിരുന്നു.
പക്ഷെ വണ്ടി നിർത്തുമായിരുന്നെങ്കിൽ ചേട്ടന് കയറായിരുന്നു അല്ലേ?
പക്ഷെ നിർത്തിയില്ലല്ലോ, നിർത്താതെ പോയില്ലേ?
ആ നിർത്തിയില്ല, അതാണ്. പക്ഷെ നിർത്തുമായിരുന്നെങ്കിൽ ചേട്ടന് കയറായിരുന്നു അല്ലേ?
ആ.
പക്ഷെ നിർത്തണം, എന്നല്ലേ കയറാൻ പറ്റുള്ളൂ.
ആ അതെ,
നിർത്തിയില്ല, അതാണ്.
നിർത്തിയില്ല.
പക്ഷെ എന്താ വണ്ടി നിർത്താതെ പോയാ?
എന്തോ
വണ്ടി നിർത്തേണ്ട ആളല്ലേ വണ്ടി
വണ്ടി നിർത്തിയാലല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ എന്താ നിർത്താതെ പോയെന്നുള്ളത്. നിർത്തിയില്ല.
നിർത്തിയില്ലല്ലേ? നിർത്തിയില്ല, അതാണ്.
ആ അതാണ്. ഇവനെന്നാ വായുവിളിയെ മേടിക്കാൻ പോണോ? ശ്ശേ.
ചോദിക്കാൻ പാടില്ലല്ലോ അല്ലെ? നമുക്കൊരു കാര്യം ഒരാളോട് ചോദിക്കാതെ നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ.
നിർത്തിയാലല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. വായുവിളിക്കാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മേടിക്കാൻ പോണോ? നിർത്തിയാലല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ.
ആ നിർത്തിയില്ലല്ലേ? നിർത്തിയില്ല, അതാണ്.
ആ നിർത്തിയില്ല.
പക്ഷെ നിർത്തുമായിരുന്നെങ്കിൽ ചേട്ടന് ചോദിക്കാമായിരുന്നു.
ആ നിർത്തണം.
പക്ഷെ നിർത്തണം, എന്നാലേ ചോദിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ആ വണ്ടി നിർത്തേണ്ട ആണല്ലോ വണ്ടി.
ആ നിർത്തിയില്ല, നിർത്തിയില്ല.
എന്നാലും നിർത്തിയോ വണ്ടി?
നെഞ്ചത്തൂടി കയറി പോയേനെ.
ഷോ, നമ്മൾ രണ്ടുപേരും നോക്കിന്നോണ്ട് നമ്മൾ രക്ഷപ്പെട്ടല്ലേ? അല്ല നമ്മുടെ നെഞ്ചത്ത് കയറി എന്റെ ചെയ്യോ, നമ്മൾ രണ്ടുപേരും ഇപ്പൊ ചത്തുപോയല്ലേ?
ആ ചത്തുപോയേനെ.
നോക്കിക്കണേ, നോക്കി നിന്നു.
ആ നിന്നോളാം. സമയം എത്രേ?
നമ്മന്നെ
സമയം
സമേൻ
ഇത്
സമേൻ ആണോ? അല്ല
സമയം അല്ല, സമയം എത്രേ? സമയം.
അല്ല മിസ്റ്റർ, സമയല്ലേ?
ആ ആ അതെ സമയം.
സമയം പറയാം.
ആ സമയം പറ.
I not a problem. Okay.
ആ
അയ്യോ വാച്ചില്ലല്ലോടാ മോനെ.
ഇത് കണ്ടുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചത് സമയം കേട്ടാ.
ആണോ?
അതെ.
നിന്റെ സമയം ആയിട്ടില്ല. നിന്റെ സമയം ഇപ്പൊ പള്ളി മണിയടിക്കും. നീ മൂക്കി പഞ്ഞിയൊക്കെ വെച്ചിരുന്നു കേട്ടോ. നമ്മുടെ പയ്യനാ, അവൻ എന്നെ കളിയാക്കുവാ. റാസ്കളേ, ഈ നെഞ്ചത്ത് കയറണ്ട, ഇടിച്ചിന്റെ കൂമ്പിയാൻ പറ്റിക്കളെ മനസ്സിലായി.
വെറുതെ അഭ്യാസം ഇറക്കില്ല. ഇരിക്കണ ചെറുപ്പക്കാരെ കണ്ട കയറി വന്ന് ഇടിച്ച് തന്റെ കൂമ്പ് കെട്ടിക്കളയും.
അത് ഇവിടെ ഇരിക്കുന്ന ഒരൊറ്റ ചെറുപ്പക്കാർ വിചാരിച്ചാൽ ഇനി നടക്കുകയില്ല.
ഇനി നടക്കൂലേ? എന്താ നടക്കൂല? അതെന്താ?
അത് നേരത്തെ ആമ്പിള്ളേരിടിച്ച് വാട്ടിയില്ലേ?
ആ അങ്ങനെ ഇത് ഇവിടെയൊക്കെ നടക്കാണ്ട് പൊക്കോ. ഒരുപാട് പാമ്പൊക്കെ ഉള്ള സ്ഥലം, ഒരുപാട് ചപ്പ് ചവറൊക്കെ കിടക്കുന്നുണ്ടോ? പാമ്പ് കടിക്കും.
അതന്നെ.
ആ
എടാ ഫുൾ പാമ്പാട്ടിരിക്കുന്ന എന്നെ ഇനി വേറെ ഏത് പാമ്പാ കടിക്കുന്നത്?
ആ ആ കടിക്കൂല.
ഇവിടെ സംസാരിച്ചു പോയി.
ആ താൻ സംസാരിക്കണ്ട പോലും.
നീ പോടാ.
നീ ഇവിടെ, ഞാനവിടെ, കഴിഞ്ഞ എന്റെ ഒന്ന് പറ.
നീ പോടാ റാസ്കൽ.
അപ്പൊ ഞാൻ നല്ല പയ്യനാണോ? നമ്മുടെ ഇവിടെയൊക്കെ മരിച്ചു പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടില്ല ഈ എന്റെയൊക്കെ മരിച്ചു പോകുന്നത്. അടിയന അപ്പൊ അതിന് നല്ല നല്ല അടിയനാണ്.
തനിക്ക് നാണാവില്ല ഇങ്ങനെ തല്ലുകൊണ്ട് കിടക്കാൻ?
നാളെ പോളം നല്ല സുന്ദരനായിട്ടുള്ള തുണി കൊടുത്തിട്ടുണ്ട്.
ആവോ, മുണ്ടു കൊടുത്തോണ്ട് വലിയ കാര്യമായി.
പിന്നെ
എന്താണെന്നറിയാൻ പാടില്ലേ?
ഹിന്ദുലീക കണ്ടുറന്നു ഇന്നുരാവോ സാദ്രമായി.
കമ്പ്യൂട്ടർ കിടിക്കുന്ന
ഹിന്ദുലീക കണ്ടുറന്നു ഇന്നുരാവോ സാദ്രമായി.
ടക്കടി കൊടു. അല്ലോ മിസ്റ്റർ, എന്താ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എന്താ വിഷയം?
ഞാനിങ്ങനെ പാട്ടൊക്കെ പാടി ഇങ്ങനെ ജീവിക്കുന്ന ചേട്ടാ.
ആണല്ലേ?
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തരും, അങ്ങനെ ജീവിച്ചു പോകുന്നു.
അപ്പൊ താൻ എല്ലാ പാട്ടും പാടും.
എല്ലാ പാട്ടും പാടും.
അപ്പൊ ഒരു കാര്യം ചെയ്യ്. നമ്മുടെ മോഹൻലാലും ജഗതി ശ്രീകുമാറും കൂടി അഭിനയിച്ചൊരു പടം ഉണ്ടല്ലോ, ആ പടത്തിലെ പാട്ട് പാടി.
ആ യോധ, യോധ,
കറക്റ്റ്.
യോധയല്ലേ? ഏത് പാട്ടാണ് ചേട്ടാ?
യോധയിലെ പാട്ട്.
യോദ്ധല്ലേ?
ആ
യോദ്ധല്ലേ? പടകളി ചണ്ടി ചക്രി കോക്രി മക്രി അടിയിൽ ഭഗവതി.
ഏത് പാട്ട്?
പാട്ടറിയാൻ പാടില്ല.
എങ്ങനെ?
പടകളി ചണ്ടി ചക്രി കോക്രി മക്രി അടിയിൽ ഭഗവതി.
എടോ, പടകാളി ചണ്ടിച്ചങ്കിരി പോക്കിരി മാക്കിരി ഭഗവതി, അതാണ്.
കറക്റ്റ്. ഓക്കെ.
പടുകളി ചങ്കിച്ചങ്കിരി പോക്കിരി മാക്കിരി ഭഗവതി അടിയൻ കരിമോടിൽ നിത്തിരി കരിയണമേ. പടുകാളി ചങ്കിച്ചങ്കിരി പോക്കിരി മാക്കിരി ഭഗവതി അടിയൻ കരിമോടിൽ നിത്തിരി കരിയണമേ.
നിർത്തടാ. നീ എന്തിനാണ് എന്നെ ഇങ്ങനെ കരയിപ്പിക്കുന്നത്? നീ ആ പാട്ട് പാടണ്ട.
ആ പാടുന്നില്ല.
നീ വേറൊരു ഹിന്ദി പാട്ട് പാടി.
ഹിന്ദി പാട്ടോ?
ഒരു ഹിന്ദി പാട്ട് പാടി.
ഏതാന്ന് പറയാ?
ഹിന്ദി പാട്ടാ?
ആ
തു ജ്യൂസ് പഠിക്കാൻ മസ്ത് ഹോയ്, തു ജ്യൂസ് പഠിക്കാൻ മസ്ത്
ഏ? എന്താ?
തു ജ്യൂസ് പഠിക്കാൻ മസ്ത് ഹോയ്, തു ജ്യൂസ് പഠിക്കാൻ മസ്ത്
എടോ, തൂ ചീസ് ബടി ഹെ മസ്ത്, അതാണ്.
കറക്റ്റ്.
ആഹാ,
ആ പാട്ട്
അത് പാട്ട് നല്ല പാട്ടാ.
അത് ആ പാട്ട് പാടിയാൽ മതി.
ചൂതുപടിയേ മസ്ത് മസ്ത് തൂ ചൂതുപടിയേ മസ്ത് മസ്ത്.
നീ എന്തിനാണ് എന്നെ വെറുതെ ഇട്ടിങ്ങനെ കരയിപ്പിക്കുന്നത്? ഞാനൊരു പാവപ്പെട്ടവനല്ലേ?
ഇല്ല, എന്റെ ചേട്ടനെ കരയിപ്പിക്കത്തില്ല, ഒന്നും പാടുന്നില്ല.
നീ ആ പാട്ടൊന്നും പാടണ്ട. നീ ഒരു സർപ്രൈസ് സംഗീതം പഠിക്കും.
എന്ത് സംഗീതം? എന്താ പറഞ്ഞെന്താ?
സർപ്രൈസ് സംഗീതം
സാപ്രിയ സംഗീതമല്ല, ശാസ്ത്രീയ സംഗീതം.
ഇങ്ങനെ പറയും കേട്ടാ.
ആ
അത് പടി.
ഏത് പടത്തിലാന്ന് പറയാ?
നമ്മുടെ മോഹൻലാലിന്റെ ബാറാം തമ്പുരാന്നും പറഞ്ഞു.
ആറാം തമ്പുരാൻ, ആറാം തമ്പുരാൻ.
ആ പടത്തിൽ പാട്ടു.
ആ പാട്.
അതിലേത് പാട്ടാ?
ഏത് പാട്ടാണ്?
ആ.
ഹരിമുരളീരെ ഹരിമുര പ്രണയ മോഹനരാഗം.
എടോ ഹരിമുരളി രവം.
ഹരിമുരളീരവം ഹരിതവൃന്ദാവനവും പ്രണയദൂതമയ മോഹനകാരവും മധുമൊഴിരാതെ നിന്നെ തേടി.
ഒരു പാട്ട് പാടാൻ പറയുമ്പോ എന്നിട്ട് കരയിപ്പികളാ നീ. പോടാ. റാസ്കൽ. ഒടിഞ്ഞു പോണു. എന്താ നോക്കണ നീ? പോടാ. നീ പോടാ, റാസ്കൽ.
എടോ പാവം കിട്ടില്ല അയാളെ തല്ലാൻ. താൻ എന്തിനാണ് അയാളെ തല്ലി? എന്തിനാ?
അതെന്തല്ലേ പിന്നെ ഒരു പാട്ട് പാടാൻ പറയുമ്പോ ഹരി ഇതിനേക്കാളും ഞാൻ പാടും.
അയാൾ മര്യാദക്ക് പാട്ട് പാടിയാണല്ലോ ഇവിടെ. താൻ പാടുമോ ഇതുപോലെ? താൻ പാടുവോ? താൻ ഒരു പാട്ട് പാടിക്കാം, പാടിക്കാം ഇവിടെ.
പിന്നെ എത്ര പൂക്കാലം ഇനി എത്ര നവരാത്രി എത്ര മധുമാസം അമ്മച്ചിയെ.
എടാ ഇത് യേശുദാസ് പാടിയതല്ല, എത്ര പൂക്കാലം ഇനി എത്ര നവരാത്രി ഇനി എന്ന് പറഞ്ഞ് യേശുദാസ് പാടിയ പാട്ടല്ലേടോ.
അല്ല മിസ്റ്റർ, യേശുദാസിന് മാത്രം പാടിയാൽ മതി ഇവിടെ.
ആ എങ്ങനെ?
The not the point.
ആ
യേശുദാസിന് മാത്രം പാടിയാൽ മതിയോ കേരളത്തിൽ?
ആ ഓ ഇപ്പൊ താൻ പാടി ഞാൻ കേട്ടു ഇവിടെ.
പിന്നെ അങ്ങനെ സംസാരിച്ചു.
ആ താനങ്ങ് സംസാരി പോടാർന്നു.
നീ എന്നോട് സംസാരിക്കാൻ നിൽക്കണല്ലോ.
എന്തോ
എനിക്ക് തലവേദന എടുക്കുന്നത് അല്ലാതെ ഞാനിപ്പോൾ കാണിച്ചു കഴിഞ്ഞാൽ അല്ല ഞാൻ സംസാരിക്കും.
തലവേന താനെവിടെ പോണ?
ഞാൻ പോവാ,
എവിടെ വന്ന് താൻ എങ്ങടെ പോണേ? തലവേന എടുക്കുമെന്ന് പറഞ്ഞ് എങ്ങോട്ടായി പോണത്?
ഞാൻ പോയിട്ട് വരാന്ന്.
എവിടെയാണെന്ന്?
ഞാൻ ഹോസ്പിറ്റലിൽ പോണു.
എടോ വിവരമില്ലാത്തവൻ ആ ഡോക്ടറെ അടുത്ത് പോയണ്ട, അയാൾ കാലേവാരി നിലത്തിട്ടടിക്കും തലവേ കള്ളും കുടിച്ചോണ്ട് അങ്ങോട്ട്.
ആരാ ഡോക്ടറാ?
ആ
എന്നാ ഡോക്ടറെ കണ്ടിട്ട് തന്നെ കാര്യം.
താനിവിടെ വന്നേ, ഇങ്ങോട്ട് വന്നേ. ഈ കള്ളു കുടിച്ചോണ്ട് അങ്ങോട്ട് ചെന്ന് അയാൾ പിടിച്ചിടിക്കും. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, താൻ തലവേദന ഹോസ്പിറ്റലിൽ പോകണ്ട, ഞാൻ ഒരു മരുന്ന് പറഞ്ഞുതരാം.
എന്ത് എന്ത് വരും?
എനിക്ക് തലവേദന വന്നാൽ ഞാൻ എന്താ ചെയ്യണമെന്ന് അറിയാമോ?
എന്ത്
ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നിട്ട് രാമച്ചത്തിന്റെ കുളിരും കസ്തൂരി മഞ്ഞളിന്റെ കാന്തിയുള്ള ആ സോപ്പിട്ട് രാധാസിട്ട് കുളിച്ചിട്ട് ബെഡിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കും. അപ്പൊ എൻ്റെ ഭാര്യ വരും. അവൾ വന്നിട്ട് ഒരു ഇച്ചിരി വിക്സോ അമൃതാഞ്ജനൊക്കെ എടുത്ത് എൻ്റെ നെറ്റിയിൽ ഇതിങ്ങനെ തടവി തരും. അപ്പൊ എൻ്റെ തലവേദന പമ്പ കിടക്കും. ഇത് ചെയ്താൽ മതി,
എരുമേലി കിടക്കുവോ?
പമ്പ കിടക്കുമെന്ന്
പമ്പേ കിടക്കത്തുള്ളൂ. ഞാൻ വിചാരിച്ച എരുമേലിയും കിടക്കുമായിരിക്കും. അപ്പൊ ഞാൻ വീട്ടിൽ ഇതിന് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമില്ല.
ഒരു കാര്യമില്ല.
വീട്ടിൽ പോയി കുളിച്ച് കൂട്ടപ്പെട്ട മറ്റേ രാമച്ചത്തിന്റെ കുളിര് കസ്തൂരി മഞ്ഞളിന്റെ കാന്തി ഉള്ള പ്രാന്ത സോപ്പിട്ട്, ആ സോപ്പിട്ട് കുളിച്ച് കൂട്ടപ്പനായിട്ട് ബ്രെഡേ കിടക്കാം.
ആ ആ ഭ്രാന്താസല്ല, രാധാസ്. ആ ബ്രെഡല്ലടോ, ബെഡേ കിടക്കുക.
ആ അവിടെ കിടക്കാം.
ആ
അപ്പോൾ ഒന്ന് വിടുവോ?
ഏ
മറ്റേ നേരത്തെ പറഞ്ഞില്ലേ, ആ നേരത്തെ പറഞ്ഞ ആളില്ലേ, തന്നെ പെണ്ണുമ്പോഴൊന്ന് വിടുവോന്ന് ഒന്ന് തടാവാൻ.
എന്ത്? ആരടോ? എന്തിന്?
ഓരോ അടി വരുന്ന വഴി.